ഗുരുവായൂർ നഗരസഭ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണ് പ്രചരിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ എം.കൃഷ്ണദാസ്. കൌൺസിൽ യോഗത്തിൽ ഉയർന്ന പൊതു അഭിപ്രായങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചെയർമാൻ. മാലിന്യ വിഷയവും റോഡുകൾ വീതി കൂട്ടുന്നതും സംബന്ധിച്ച അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ് പ്രചരിക്കുന്നത്. റോഡുകൾ വീതി കൂട്ടുന്നതിനായി സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കാൻ നഗരസഭയ്ക്ക് കഴിയില്ല. വസ്തുതകൾക്ക് നിരക്കാത്തതും ഭീതി വരുത്തുന്നതുമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കാതിരിക്കാൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. സാമൂഹ്യ മാധ്യമങ്ങളും ജാഗ്രത പാലിക്കണം. മാസ്റ്റർ പ്ലാനിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ നഗരസഭയ്ക്ക് കഴിയില്ല. സോണുകളിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കാൻ കഴിയും. ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച മാസ്റ്റർ പ്ലാനിന്റെ കോപ്പി കൌൺസിലർമാർക്ക് നൽകും. പ്രതിപക്ഷാംഗങ്ങൾക്ക് മാസ്റ്റർ പ്ലാനിന്റെ കോപ്പി മുൻകൂറായി നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ.പി. ഉദയൻ ആവശ്യപ്പെട്ടു. മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാൻ മാത്രമായി പ്രത്യേകം കൌൺസിൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. സോൺ തിരിച്ചുള്ള പ്രശ്നങ്ങൾ കൌൺസിലർമാർ ചൂണ്ടിക്കാട്ടിയാൽ അക്കാര്യം ചർച്ച ചെയ്ത് സർക്കാരിനെ സമീപിക്കാൻ നഗരസഭയ്ക്ക് കഴിയും. നഗരസഭയുടെ വിവിധ വകുപ്പുകളിലും കൌൺസിലർമാർക്കും പരാതി നൽകിയാൽ മറുപടി ലഭിക്കുന്നില്ലെന്ന് പ്രൊഫസർ പി.കെ. ശാന്തകുമാരി പറഞ്ഞു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും മറുപടി നൽകാൻ ഓഫീസ് മേലധികാരികൾ ശ്രദ്ധിക്കണമെന്നും ചെയർമാൻ നിർദ്ദേശിച്ചു. ചെയർമാൻ എം.കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. CCTV news, Guruvayur.